എന്റെ ശരിക്കുള്ള പേര് എന്നല്ല.
പിന്നെ
എന്റെ ശരിക്കുള്ള പേരിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആരെയും തല്ലാനും പറ്റൂല, ആരും എന്നെ പേടിക്കത്തുമില്ല.
അയ്യോ, അണ്ണന്റെ യഥാർത്ഥ പേരെന്തുവാ അണ്ണാ?
ഈ ലുട്ടാപ്പി ലുട്ടാപ്പി എന്ന് വിളിക്കുമ്പോ
ഞാനാ ലുട്ടാപ്പി, കുട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും.
ഈ ലുട്ടാപ്പി ലുട്ടാപ്പി എന്ന് വിളിക്കുമ്പോൾ അതിനകത്ത് അല്ല, ഞാൻ വളരെ രസകരമായ കാര്യം പറയാം. എനിക്ക് ഭയങ്കരമായിട്ടത് ഏഹ്, അത് വിളിക്കുന്നവരോടൊരു ഏഹ്, ആദരവും സ്നേഹമൊക്കെ തോന്നാറുണ്ട്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഈ Kerala ത്തിൽ ഇത്രയും പോപ്പുലറായ വേറൊരു ക്യാരക്ടറില്ല.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ Kerala ത്തിൽ ഇത്രയും പോപ്പുലറായ വേറൊരു ക്യാരക്ടറില്ല.
I am impressed. പക്ഷേ കുറച്ച് ഓവർ അല്ലേ? No no, he's genuine.
കാരണം ഇപ്പോ ഇടയ്ക്ക് അല്ല, ഞാൻ പറയാം, അല്ല, അല്ല, ചെറിയ കുട്ടികൾ മാത്രമല്ല, ചെറിയ കുട്ടി മാത്രമല്ല, ഏ, ഏ, അതല്ല അതല്ല അത്
അഡീഷൻ പ്രദീപ് കിട്ടിയല്ല.
ആക്കരുത്, സീരിയസ് ആയിട്ട് വല്ലതും പറയുമ്പോ ആക്കരുത്.
ഈ രാഹുലും അതോടൊപ്പം തന്നെയുള്ള ആളുകളും ഇതിന് നി- വിളിക്കൂ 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 എന്ന് പറഞ്ഞ് ഏ ഏ, നമ്മുടെ ഫോൺ വിളിക്കുക മാത്രമല്ല, ഇത് വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? രണ്ട് വിളിയുണ്ട് പറയാ. അപ്പൊ ഈ വിളിക്കുമ്പോൾ പ്രശ്നം അറിയാമോ, ഇവർ ഇട്ട പേര് മാറിപ്പോയി.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ? അത് കള്ളം പറയുന്നതിന് അങ്ങനെ സമയമൊന്നുമില്ലല്ലോ.
വിളിക്കുമ്പോൾ പ്രശ്നം അറിയാമോ, ഇവർ ഇട്ട പേര് മാറിപ്പോയി. നല്ല പേരാണ്. കാരണം എന്താണെന്നറിയാമോ, വേറെ എന്തെങ്കിലും പേരിട്ട് ഞാൻ മോശമായി പോനെ. കാരണം
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
നിങ്ങൾ ബാലരാമനോട് ചോദിക്കും, അതിൻ്റെ നിറം മാറ്റാൻ നോക്കി പറ്റുമോ? ലുട്ടാപ്പിൻ്റെ നിറം മാറ്റാൻ നോക്കി, അതിനെ പിൻവലിക്കാൻ നോക്കി, ജനം സമ്മതിക്കുന്നില്ല.
എന്താണ് സംഭവിച്ചത്? ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
പോപ്പുലറാണ്, പോപ്പുലറാണ്. ഞാൻ ചോദിക്കട്ടെ, മനോരമ ഇത്രയും ഒരു ഇതുപോലൊരു ഹെർക്കുലിയൻ ടാസ്കിനെ നേരിട്ടൊരു സംവിധാനം ഉണ്ടോ?
സത്യത്തിൽ പിഴച്ചു ആ പേരിട്ടതില്.
സംശയം തന്നെ. അല്ല, ഓണർ ഫോർ മീ.
സത്യത്തിൽ
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. Wonderful.
Shri Mullappally Ramachandran K P C C പ്രസിഡന്റായി. അതിനുശേഷം അദ്ദേഹം ഒരു യാത്ര നടത്തി. അപ്പം ശ്രീ മുല്ലപ്പള്ളി വന്ന സമയത്ത് കോൺഗ്രസിൻ്റെ ബോർഡുകൾ ഇങ്ങനെ എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടു, മുല്ലപ്പള്ളിയെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ.
എന്താ ഉറക്കം വരുന്നു.
പോവാണ്. മുല്ലപ്പള്ളി വന്നതോടുകൂടി രക്ഷപ്പെടുമെന്നൊരു പ്രതീതിയാണുള്ളത്. മുല്ലപ്പള്ളി വന്നിട്ട് മുല്ലപ്പള്ളിയുടെ ആദ്യത്തെ പരിപാടി ഒരു Kerala യാത്രയാണ്. Kerala യാത്ര കാസർഗോഡ് കഴിഞ്ഞു, കണ്ണൂർ കഴിഞ്ഞു, കോഴിക്കോട് കഴിഞ്ഞു, ഇങ്ങോട്ട് വരുമ്പോഴൊന്നും ആളില്ല.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അപ്പോൾ അത് എല്ലാ മാധ്യമങ്ങളിലും വാർത്തയാണ്, പരിപാടി പൊളിഞ്ഞു. അപ്പോഴാണ് ഞാൻ അപ്പോൾ അതേ സമയത്താണ് ഈ ലുട്ടാപ്പി എന്ന ക്യാരക്ടറിൻ്റെ നിറം മാറ്റുന്നതിനെതിരെ വലിയ ക്യാമ്പയിൻ നടക്കുന്നു. അപ്പോൾ മുല്ലപ്പള്ളിക്കില്ലാത്ത ജനപിന്തുണ ഇപ്പോഴത്തെ ലുട്ടാപ്പിക്കുണ്ട്.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
എഴുതി ലുട്ടാപ്പിയെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്നെഴുതി.
ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ.
നോക്കട്ടെ.
അദ്ദേഹത്തെ മുല്ലപ്പള്ളി, ഞാൻ ക്ലാരിറ്റി വരുത്തിയ മുല്ലപ്പള്ളിയെ ലുട്ടാപ്പി എന്ന് വിളിച്ചതല്ല ഞാൻ. പിന്നെ ഞാനങ്ങനെ വിളിക്കില്ലല്ലോ, ഇത്രയും പോപ്പുലറായ ഒരു പേര് ഞാൻ മുല്ലപ്പള്ളിക്ക് ഇട്ട് കൊടുക്കും? നെവർ.
കൊടുക്കില്ല.
എന്നോട് ക്ഷമിക്കണം, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞു.
അയ്യോ വേണ്ട വേണ്ട, ഇപ്പൊ പോയേക്കാം, ഇപ്പൊ പോയേക്കാം.
പറയട്ടെ, ഇപ്പൊ എന്റെ ഒരു സംശയം, ഈ പുള്ളിക്കെതിരായിട്ടുള്ള ട്രോളൊക്കെ പുള്ളി തന്നെ ഉണ്ടാക്കുന്നതാണോ എനിക്ക് സംശയമുണ്ട്. കാരണം
സ്വന്തമായി ഉണ്ടാക്കി പുറത്തു വിടുന്നു.
ഒരാള് അദ്ദേഹത്തിന്റെ ഒരു ഇരട്ട പേരിനെ ഇത്രയും ഒറിജിനൽ പേരിനേക്കാൾ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്ന് പറയുന്നത് ഞാൻ അധികം കണ്ടിട്ടില്ല.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.